മനസ്സായില്ലേ ഇന്നലെ അങ്ങനെ ഉണ്ടെങ്കിൽ സസ്യം നല്ല പഠന നായെങ്കിലും നടക്കുന്ന കേരള ചിരി ഉഗ്രോ പൊട്ടത്തോണ്ടിരിക്കും ഇല വന്ന് മുള്ളിൽ വീണാലും ചീറ്റി എടുക്കണം അത് ശ്രദ്ധിക്കാം ചീറ്റിയെടുക്കണം ശ്രദ്ധിക്കാണല്ലേ ശ്രദ്ധിക്കാം കൊതുക് വെള്ളത്തിൽ മുട്ടയിലുള്ളത് എന്തുകൊണ്ടോ എന്താ പറയാടാ കൊതുക് വെള്ളത്തിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരുമ്പോ ആ ചോര കുടി കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ

ഇംഗ്ലീഷിലെ ഗ്രാമർ അല്ലേ എന്താ ബാക്കി പറയാൽ എന്താ ഭാവി എന്താ അങ്ങനെ പറയാ

ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ് വർത്തമാനം അങ്ങനെ അത് ശരിയാ പറ്റുമോ തോന്നി നടന്നിട്ട് ഇരിക്കാൻ മലയാളത്തിലെ താങ്കളും ആ പദ്യാ പെട്ടെന്ന്

ாக்கி பாது ஒரு சத்தியம் காரணம் புத்தகம் ഞാൻ കേട്ടോ യും പേര് നമ്മുടെ ബാത്റൂമിന്റെ ഭിത്തിയിൽ ആരാ എഴുതി വച്ചത് അതെ നീ അതാ എഴുതിയ അതാരാ തുടച്ചു കളഞ്ഞത് ടാ എങ്ങനെയെങ്കിലും ആരെങ്കിലും പത്ത് പേര് അറിയപ്പെട്ടെന്ന് വെച്ചപ്പോ അത് പെട്ടെന്ന് പോയി തുടച്ചു കളഞ്ഞിരുന്നു പോയി എഴുതി വെക്കണം